കോഴ ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് കത്ത് നൽകി പ്രതിപക്ഷ നേതാവ് V D Satheesan. Case register ചെയ്ത് അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലത്തിൽ വൻ ഗൂഢാലോചന നടത്തി നടന്നതായി V D Satheesan പരാതിയിൽ പറഞ്ഞു പറയുന്നു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി അല്ലമീൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അല്ലമീൻ, ഈ ബാർക്കോഴ ആരോപണത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ?
രഞ്ജിത്ത്, നിയമസഭാ സമ്മേളനം ഇന്ന് തുടങ്ങാനിരിക്കെയാണ് പ്രതിപക്ഷത്തിന്റെ നിർണായകമായൊരു നീക്കം ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ബാർക്കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട മന്ത്രിതലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ, ഉന്നത തലങ്ങളിൽ വൻ ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം നേരത്തെ ആരോപിക്കുന്നത്. അതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വിജിലൻസിന് പ്രതിപക്ഷ നേതാവ് V D Satheesan കത്തു നൽകിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത്, മദ്യനയം അജണ്ടയാക്കി ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗം ഈ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ളതാണ് അതിന് തെളിവായിട്ടാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ, അത് ടൂറിസം മന്ത്രിയും എക്സൈസ് മന്ത്രിയും ഉൾപ്പെടെയുള്ളവർക്കെതിരെ, ഒപ്പം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാന ഘട്ടത്തിലാണ്. അതിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകാനൊരുങ്ങുകയാണ് ക്രൈംബ്രാഞ്ച്. അതിൽ കേസെടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങളോ തെളിവുകളോ ഇല്ല എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഒന്നാം ബാർക്കോഴ വിവാദം കെ എം മാണിക്കെതിരെ ഉയർന്നു വരുമ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ സമാനമായ ആവശ്യവുമായി വിജിലൻസിനെ സമീപിച്ചിരുന്നു. അന്ന് വി എസിന്റെ പരാതിയിലാണ് കെ എം മാണിക്കെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു ത്വരിതാന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അതിന്മേലാണ് മറ്റ് അന്വേഷണം നടക്കുന്നത്, മറ്റ് മൊഴിയെടുക്കലും കോടതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതും. ചുരുക്കി പറഞ്ഞാൽ കെ എം മാണിയുടെ രാജിയിലേക്ക് വരെ നയിച്ചത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ നൽകിയ പരാതിയുടെ തുടർചലനങ്ങളായിരുന്നു. സമാനമായ രീതിയിൽ അതേ ആരോപണങ്ങളും അതേ വകുപ്പുകളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan വിജിലൻസിനെ സമീപിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ വിജിലൻസിന്റെ ഈ വിഷയത്തിലെ നടപടിയും നിലപാടും ഏറെ നിർണായകമാകും. പ്രത്യേകിച്ച് സഭാ സമ്മേളനം കൂടി ചേരുന്ന സാഹചര്യത്തിൽ വിജിലൻസിന്റെ ഓരോ നീക്കവും അത് സഭാതലത്തെയും ചൂടുപിടിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളതാണ് ഇതിനോടകം പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് പുറമെയാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നേരിട്ട് പ്രതിപക്ഷ നേതാവ് കത്തു നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും അതിന്മേലൊരു മറുപടി സഭയ്ക്കകത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറയേണ്ടി വരും. ഇന്ന് തന്നെ പ്രതിപക്ഷം ഈ ബാർക്കോഴ ആരോപണം സഭാതലത്തിൽ ആയുധമാക്കാനാണ് ആലോചിക്കുന്നത്. ഒരുപക്ഷെ ശൂന്യവേളയിൽ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കാനും സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, നാളെ യൂത്ത് കോൺഗ്രസിന്റെയും മറ്റന്നാൾ യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് സഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ ബാർക്കോഴ വിവാദം അത് സഭാതലത്തിലും സഭയ്ക്ക് പുറത്തും ഒരുപോലെ ചൂടുപിടിപ്പിക്കും വിധം അതിനെ ആയുധമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. അതിനുവേണ്ടി തന്നെയാണ് പ്രതിപക്ഷം ഈ സഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ വിജിലൻസിനെ സമീപിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
രഞ്ജിത്ത്,
അതായത് അല്ലമിനി, ഈ ബാർക്കോഴ ആരോപണത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് നേരത്തെ തന്നെ congress ഉം അതുപോലെ തന്നെ യു ഡി എഫും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് അല്ലമീൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. സ്വാഭാവികമായും ആദ്യ ദിവസം തന്നെ ഈ വിഷയം പ്രതിപക്ഷ നിയമസഭയിൽ ഉന്നയിക്കാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ യൂത്ത് congress ഇന്റെ നാളെ നിയമസഭാ മാർച്ച്, അതിന് പിന്നാലെ യു ഡി എഫിന്റെ മാർച്ച്, അങ്ങനെ ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം ശക്തമാക്കാൻ യു ഡി എഫ് തീരുമാനിക്കുന്നു. ഒപ്പം തന്നെ ഈ ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് കത്ത് നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സർക്കാരിനെ എല്ലാ രീതിയിലും സമ്മർദ്ദത്തിലാക്കുക, അത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഉദ്ദേശിക്കുന്ന ഒരു ആവശ്യം?
അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് രണ്ട് മന്ത്രിമാരെയാണ് പ്രതി പ്രതിപക്ഷം പ്രതിസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എക്സൈസ് മന്ത്രി, അതോടൊപ്പം തന്നെ ടൂറിസം മന്ത്രി. ഈ ടൂറിസം വകുപ്പിന്റെ തീരുമാനങ്ങളെയും നയങ്ങളെയും എക്സൈ ക്ഷമിക്കണം എക്സൈസ് വകുപ്പിന്റെ നയങ്ങളെയും തീരുമാനങ്ങളെയും ഒക്കെ തന്നെ ടൂറിസം മന്ത്രി ഹൈജാക്ക് ചെയ്യുന്നു, ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്യുന്നു എന്ന് കൂടി നേരത്തെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. മാത്രമല്ല, ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ് പലപ്പോഴും ഈ മദ്യനയത്തിൽ മാറ്റം വേണം, ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ടൂറിസം സാധ്യതകൾ ഉൾപ്പെടുത്തി മുന്നോട്ട് വെച്ചത്. സ്വാഭാവികമായും ടൂറിസം മന്ത്രിയെ ലക്ഷ്യമിടുന്നതിലൂടെ കാര്യങ്ങൾ വ്യക്തമാണ്. പ്രതിപക്ഷത്തിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് പ്രതിപക്ഷം അമ്പെയ്യാൻ ഇരയായി കാണുന്നു എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ്. സ്വാഭാവികമായും ഈ വിഷയങ്ങളിലൂടെ തന്നെ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ പ്രതിരോധത്തിലാക്കുക. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയേറ്റ് നിരാശയിലാണ്ട് നിൽക്കുന്ന ഭരണപക്ഷമാണ് ഈ സഭയിലേക്ക് വരുന്നത്. അതേസമയം വലിയ വിജയം നേടി ആവേശത്തിരയിലാണ് പ്രതിപക്ഷം വരുന്നത്. സ്വാഭാവികമായും ആ ആവേശവും ആ നിരാശയും അതെല്ലാം ഈ തല ഈ സഭാതലത്തിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉദ്യോഗസ്ഥർ പലപ്പോഴായി ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ ടൂറിസം വകുപ്പ് ഡയറക്ടറുമൊക്കെ നേരത്തെ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് വകുപ്പ് സെക്രട്ടറിമാർ എന്ന നിലയിലാണ് ഉദ്യോഗസ്ഥ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ നടന്നത്. അത് മന്ത്രിമാരെ അറിയിച്ചിട്ടില്ല, മന്ത്രിമാർക്കതിൽ ഒരു പങ്കുമില്ല എന്ന തരത്തിലൊരു വിശദീകരണം ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് മന്ത്രിമാർ അറിയാതെ ഇത്തരമൊരു നീക്കം നടക്കാനാവില്ല, മന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ വിധത്തിലൊരു നീക്കം നടന്നിട്ടുള്ളത് എന്ന് മാത്രമല്ല, പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി മന്ത്രിമാർ തലയൂരാൻ ശ്രമിക്കുന്നു എന്ന് അടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഭയ്ക്കകത്ത് ഭരണപക്ഷം ഈ വിഷയത്തെ എങ്ങനെ പ്രതിരോധിച്ചാലും അതിൽ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം ചൂണ്ടിക്കാട്ടി പ്രതിരോധം പ്രതിപക്ഷ ഭരണപക്ഷം തീർത്താലും അതിനെയെല്ലാം ഊതിപ്പറത്തിക്കൊണ്ട് ഈ രീതിയിൽ മന്ത്രിമാർക്ക് നേരെ തന്നെ പാഞ്ഞെടുക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം ലക്ഷ്യം വെക്കുന്നത്. എന്ന് മാത്രമല്ല, ഭരണപക്ഷം ലക്ഷ്യം വെച്ചിരുന്ന മറ്റൊന്ന് എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണം, ആ അന്വേഷണ റിപ്പോർട്ടും ആ അന്വേഷണത്തിലെ കണ്ടെത്തലും നിഗമനങ്ങളും വിലയിരുത്തലുകളും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ ആരോപണങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളൊരു ആലോചനയായിരുന്നു ഭരണപക്ഷം നടത്തിയിരുന്നത്. പക്ഷേ അത്തരമൊരു നീക്കം നടത്തിയാലും പ്രതിപക്ഷം നേരത്തെ പറഞ്ഞത് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിൽ വരുന്ന ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണത്തിൽ സുതാര്യതയുണ്ടാവില്ല, വിശ്വാസമുണ്ടാവില്ല എന്നുള്ളത് നേരത്തെ തന്നെ പ്രതിപക്ഷം പറഞ്ഞിരുന്നു. സ്വാഭാവികമായും നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഗൂഢാലോചനയ്ക്കോ അല്ലെങ്കിൽ ബാർക്കോഴ നൽകി എന്നതിനോ തെളിവുകളില്ല എന്ന കാരണം സർക്കാർ ചൂണ്ടിക്കാണിച്ചാലും അതെല്ലാം സർക്കാരിന്റെ താല്പര്യപ്രകാരം കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള നീക്കമായും തന്ത്രമായും പ്രതിപക്ഷം അവതരിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായും വിജിലൻസിന് കത്ത് നൽകുമ്പോൾ അതിൽ സർക്കാരിന്റെ നിലപാട്, വിജിലൻസിന്റെ നിലപാട് ഏറെ നിർണായകമാണ്. അങ്ങനെ കേസെടുക്കാതെ വിജിലൻസ് പോയി കഴിഞ്ഞാൽ അവിടെയും സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വിജിലൻസ് ഇരകളാകുന്നു, അതുകൊണ്ട് കേസ് പരിഗണിക്കുന്നില്ല എന്ന തരത്തിൽ അവർക്ക് ആരോപണത്തെ തിരിച്ചുവിടാനാകും. ഇനി അതല്ല, ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ വിജിലൻസ് പ്രഖ്യാപിച്ചാൽ അതും സർക്കാരിനെതിരെ ആയുധമാക്കാനാകും. അങ്ങനെ ഏതു വിധത്തിലായിരുന്നാലും ഈ വിഷയത്തിൽ ഭരണപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കാം എന്നൊരു തന്ത്രമാണ്, ഒരു വിലയിരുത്തലാണ് പ്രതിപക്ഷത്തിനുള്ളത്. ആ രീതിയിൽ തന്നെയായിരിക്കും പ്രതിപക്ഷം സഭയ്ക്കകത്തും അതുപോലെ തന്നെ സഭയ്ക്ക് പുറത്തും ഈ വിഷയം കൈകാര്യം ചെയ്യുക. ഒരു പക്ഷേ നാളെ യൂത്ത് congress നടത്തുന്ന നിയമസഭാ മാർച്ചൊക്കെ വലിയ സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണെങ്കിൽ അതുൾപ്പെടെ വരും ദിവസങ്ങളിൽ സഭയ്ക്കകത്തേക്ക് കൊണ്ടുവന്ന് വലിയ തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്.
എസ് എസ് ബാലക് ബാർക്കോഴ ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan സർക്കാരിന് കത്ത് നൽകിയിരിക്കുകയാണ്.
പ്രതിപക്ഷ
നേരത്തെ ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം കൂടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും അല്ലമീൻ നൽകിയത്.